ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രത്തിൽ നമ്മുടെ ബർത്ത് നമ്പർ അല്ലെങ്കിൽ ജന്മസംഖ്യ, സൂര്യസംഖ്യ, വിധിസംഖ്യ ഇങ്ങനെ പലതരം സംഖ്യകളുണ്ട്. അതിൽ സൂര്യസംഖ്യയെക്കുറിച്ച് നേരത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. നമ്മുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ബർത്ത് നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ ജനിച്ച ദിവസമില്ലേ, അതിന്റെ അക്കങ്ങൾ ഒറ്റ സംഖ്യ വരുന്നത് വരെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ്. ഈ രണ്ട് സംഖ്യ ഉള്ളതിനും ഫലങ്ങൾ വേറെയാണ്. അത് മൊത്തം പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒറ്റ സംഖ്യ എടുക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിയെട്ടാണെന്ന് കണ്ടാൽ ടു പ്ലസ് എയ്റ്റ്, രണ്ട് പ്ലസ് അധികം എട്ട് പത്ത്, അത് കൂട്ടുമ്പോൾ ഒന്ന് കിട്ടും. അപ്പോൾ ഏത് മാസത്തെ ആയാലും ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിയെട്ട് ഇങ്ങനെ ബർത്ത്ഡേ വരത്തില്ലേ, ആ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് ജന്മസംഖ്യ എന്ന് പറയുന്നത് ഒന്നായിരിക്കും. ഒന്നെന്ന് പറയുന്നത് സൂര്യന്റെ സംഖ്യയാണ്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് വീഡിയോ ഇടുമേ. പിന്നെ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് ഈ ദിവസങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ രണ്ടാണ്. രണ്ടിന്റെ രണ്ടിന്റെ അധിപനായ ഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഇനി മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് ഇത് ബർത്ത്ഡേ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ആ ജന്മസംഖ്യ മൂന്നായിരിക്കും. ഇതിന്റെ അധിപൻ വ്യാഴമാണ്. നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തി ഒന്ന് ഇങ്ങനെ ബർത്ത്ഡേ വരുന്നവരുടെ ജന്മസംഖ്യ നാലായിരിക്കും. അധിപൻ രാഹുവാണ്. അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് ഈ ദിവസങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അഞ്ചായിരിക്കും. അധിപൻ ബുധനാണ്. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഈ ദിനങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ആറായിരിക്കും. അധിപൻ ശുക്രനാണ്. ഏഴ്, പതിനാറ്, ഇരുപത്തിയഞ്ച് ഈ ദിനങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഏഴായിരിക്കും. അധിപൻ കേതുവാണ്. എട്ട്, പതിനേഴ്, ഇരുപത്തിയാറ് ഈ ദിനങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ എട്ടായിരിക്കും. അധിപൻ ശനിയാണ്. ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ് ഈ ദിനങ്ങളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഒൻപതായിരിക്കും. അധിപൻ കുജനാണ്. പിന്നെ ഈ ഇരുപത്തിയേഴ്, ഇരുപത്തി ആറ് ഇങ്ങനെയൊക്കെയുള്ള ആ സംഖ്യകൾക്ക് വേറെ ഫലങ്ങളുണ്ടെങ്കിലും ഈ ഒറ്റ സംഖ്യയാണ് കൂടുതൽ പേരും ഫലം പറയാറ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരേ ജന്മസംഖ്യ വരുന്നവർക്ക് ചില പൊതു സ്വഭാവങ്ങൾ കാണും. ഒരുപാട് പേരുടെ നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. ഓം നമഃ ശിവായ.